ക്രിയേറ്റിവിറ്റി എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ സാധാരണ കൊടുക്കുന്നൊരു എക്സസൈസ് ഉണ്ട്. ഒരു നോട്ട്ബുക്ക് എടുക്കുക, അതിലൊരു എക്സ് വരക്കുക. എക്സ് വരച്ചിട്ട് ഈ നോട്ട്ബുക്ക് നമ്മുടെ ഐയുടെ പാരലായിട്ട് ഇങ്ങനെ പിടിക്കണം. ഇപ്പോൾ രണ്ട് ലൈനാണ് വരച്ചേക്കുന്നത്. അതിൻ്റെ ഇൻ്റർസെക്റ്റിംഗ് പോയിന്റിൽ, ഈ എക്സിൻ്റെ ഇൻ്റർസെക്റ്റിംഗ് പോയിന്റിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഒരു മിനിറ്റോളം ഇങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോൾ, കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ മൂന്നാമത്തെ ഒരു ലൈൻ ഇങ്ങനെ പൊങ്ങി വരും. രണ്ട് ലൈനെ നമ്മൾ വരച്ചിട്ടുള്ളൂ, പക്ഷേ മൂന്നാമത്തെ ലൈൻ ഇങ്ങനെ പൊങ്ങി വരും. 3D പോലെ അതിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കും. എന്നിട്ട് ഞാൻ കുട്ടികളോട് പറയും, if you believe you are creative like the third line, you will create ideas out of anything. എന്തിൽ നിന്നും ഇങ്ങനെ പുതിയ ഐഡിയാസ് നിങ്ങൾക്കുണ്ടാവും. പക്ഷേ നിങ്ങൾ ക്രിയേറ്റീവ് ആണെന്ന് വിശ്വസിക്കണം. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു, സീസണുള്ളത് സീസണിന് കൊടുക്ക്, ദൈവത്തിനുള്ള ദൈവത്തിന് കൊടുക്ക്. ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ എത്രയോ തവണ നമ്മളിത് കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനസ്സും ചെവിയൊക്കെ ഇങ്ങനെ ഷട്ടാവും. കാരണം ഇത് കുറേ എനിക്കറിയാം, ഇത് ഞാൻ കേട്ടിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. അതിന് ശേഷമുള്ള ലൈൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈശോനെ കൊടുക്കാൻ വന്നവർ ഈശോയുടെ ഈ മറുപടി കേട്ടിട്ട് വിസ്മയിച്ചു എന്ന് പറയാം. അവർ അട്ടേർലി എമേസ്ഡ്. കാരണം ഈശോ അവരൊട്ടും പ്രതീക്ഷിച്ചില്ല. അതാണ് വിസ്മയം ഉണ്ടാക്കിയത്. നമ്മൾ ബൈബിൾ വായിക്കാനിരിക്കുമ്പോൾ, ചിന്തിക്കാനിരിക്കുമ്പോൾ ഞാൻ എടുക്കുന്നൊരു മെത്തഡോളജിയാണ്, എത്ര തവണ അത് വായിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് ആദ്യമായിട്ട് വായിക്കുന്ന പോലെ വായിക്കും. ആ സമയത്ത് ഇങ്ങനെ അത്ഭുതപ്പെടും, ഇതുവരെ ഇതിങ്ങനൊരു ചിന്ത വന്നില്ലല്ലോ, ഇതുപോലെ ഇങ്ങനൊരു സാധനം കാണാൻ പറ്റില്ലല്ലോ എന്നൊരു ചിന്ത വരും. നമ്മൾ ഗോസ്പൽ പാസേജ് വായിക്കുമ്പോൾ അത് നമ്മൾ വിസ്മയിപ്പിക്കണോ? നമ്മളത് ആദ്യമായിട്ട് വായിക്കുന്ന പോലെ വായിക്കണം, ആദ്യമായിട്ട് കേൾക്കുന്നവരെ കേൾക്കണം. Then you will see new things.